നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളിലൂടെ idukki ജില്ലയും മുന്നേറുകയാണെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ, ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് എന്നിവർ പറഞ്ഞു. 2023-ൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ വനസംരക്ഷണ നിയമ ഭേദഗതിയിലൂടെ ജില്ലയിലെ ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ കഴിഞ്ഞെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് സുരക്ഷിതമായ വീടുകൾ നൽകിയെന്നും കിസാൻ സമ്മാൻ പദ്ധതിയിലൂടെ വർഷം 6000 രൂപ വീതം അർഹതപ്പെട്ടവർക്ക് നൽകുന്നുണ്ടെന്നും ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ, idukki ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നു, ഭരിക്കുന്നു എന്നുള്ളതിനുപരിയായി ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ആ കേരളത്തെ കൈപിടിച്ചുയർത്തുവാൻ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും വികസന പ്രവർത്തനങ്ങളും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ നൽകിക്കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കേരളത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉജ്ജൽ യോജനയിലൂടെ നിരവധി വീട്ടമ്മമാർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുകയും 80% സബ്സിഡി നിരക്കിൽ കർഷക സംഘങ്ങൾക്ക് 10 കോടി രൂപ നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു. ഭാരത് മാല പദ്ധതി പ്രകാരം തടിയമ്പാട് 32 കോടി രൂപ ചെലവിൽ പാലവും ചെറുതോണിയിൽ 25 കോടിയുടെ പാലവും നിർമ്മിച്ചു. കട്ടപ്പനയിൽ 125 കോടി രൂപ ചെലവിൽ 100 കിടക്കകളുള്ള ESI hospital നിർമ്മാണം ആരംഭിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര സർക്കാർ 11 വർഷം കൊണ്ട് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ പ്രചരണങ്ങൾ നടത്തുമെന്നും എൽഡിഎഫും യുഡിഎഫും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി കബളിപ്പിക്കുമ്പോൾ ബിജെപി സർക്കാർ നടപ്പാക്കിയ വികസനമാണ് ജനങ്ങളിൽ എത്തിക്കുന്നത് എന്നും നേതാക്കൾ പറഞ്ഞു. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മറ്റ് ഭാരവാഹികളായ അഡ്വക്കേറ്റ് നോബിൾ മാത്യു, കെ കുമാർ, സി സന്തോഷ് കുമാർ, ലീന രാജു, അമ്പിളി രാജു എന്നിവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.